وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله مولانا العظيم، وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. قال نبينا محمد صلى الله عليه وسلم: يكون في آخر الزمان دجالون كذابون، يأتونكم من الأحاديث بما لم تسمعوا أنتم ولا آباؤكم، فإياكم وإياهم لا يضلونكم ولا يفتنونكم. رواه مسلم. قال رسول الله: يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. يا من تفجرت الأنهار نابعة من إصبعيه فروى الجيش ذا العدد. إني إذا سامني ضيم يروعني، أقول يا سيد السادات يا سندي. ബഹുമാനമുള്ള അധ്യക്ഷൻ അവർകളെ, സ്റ്റേജിലുള്ള പണ്ഡിതന്മാരെ, ഈ ശബ്ദം കേൾക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, വിശ്വാസികൾ, അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉ ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നമുക്ക് സമാഗതമാവുകയാണ്. ഒരു മുഅ്മിനായ വ്യക്തിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവന് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക ആ വ്യക്തിയുടെ നേതാവ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ലക്ഷണം തന്നെ അതാണ്. പുണ്യ റബീഉ നമ്മിലേക്ക് കടന്നു വരുമ്പോ ആ പ്രവാചകരുടെ മദ്ഹ് ഗീതങ്ങൾ നാം പാടുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോ പരമ്പരാഗതമായി നാം ചെയ്തു പോരുന്ന ആചാരങ്ങൾ അത് മുറുകെ പിടിച്ചുകൊണ്ട് നാം ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിന്റെ അകത്തളത്തിൽ വല്ലാത്തൊരു ആനന്ദമാണ്. ആ പ്രവാചകർ മുഖേനയാണ് നമുക്ക് തൗഹീദ് ലഭിക്കുന്നത്. അബൂബക്കർ ദാരിമി വളരെ വിശാലമായി ആ തൗഹീദിനെ കുറിച്ചും വിദഗ്ധരുടെ തൗഹീദിന്റെ തകർച്ചയെക്കുറിച്ചുമൊക്കെ ഇവിടെ ഓർമ്മപ്പെടുത്തി. ആ പ്രവാചക പ്രഭു ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് ബർക്കത്താക്കപ്പെട്ട റബീഉ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ വീടുകളിലും മദ്രസകളിലും പള്ളികളിലുമൊക്കെ പ്രവാചക മൗലിദുകളുടെ ഈരടികൾ ഉയരണം. നമ്മുടെ വീട്ടുകളിൽ എന്നും തന്നെ മങ്കൂസ് മൗലിദ്, ഷറഫലനാ മൗലിദ് തുടങ്ങിയ മൗലിദുകൾ നമ്മുടെ മുൻഗാമികൾ കാണിച്ചിരുന്ന രീതിയിൽ നാം പാരായണം ചെയ്തുകൊണ്ട് ബർക്കത്തെടുക്കണം. നാല് ഖുലഫാഉ റാഷിദീങ്ങളും പ്രവാചകന്റെ മൗലിദിനെ കുറിച്ച് മദ്ഹ് പറഞ്ഞിട്ടുണ്ട്, സ്വഹാബത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, താബീങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവാചകരെ മഹബത്ത് വെക്കുന്നതിൽ എവിടെയെങ്കിലും ചെറിയൊരു തകരാറ് വന്നാൽ അവന്റെ നിസ്കാരം നിസ്കാരമാകുന്നില്ല, അവന്റെ നോമ്പ് നോമ്പാകുന്നില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മതിപ്പ്, അവിടുത്തോടുള്ള ബഹുമാനം മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. ആ പ്രവാചക പ്രേമികളിൽ അല്ലാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകരിച്ചത് തന്നെ ആ പ്രവാചക മഹബത്ത് സംരക്ഷിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്തിന് വേണ്ടിയാണ്. പരമ്പരാഗതമായി മുഅ്മിനീങ്ങൾ ആചരിച്ചു പോന്നിരുന്ന ആചാരം മൗലിദ് പാരായണം കുത്തുബിയത്തും റാത്തീബുമൊക്കെ ശിർക്കാണെന്നു ഇവിടെ വാദിച്ചുകൊണ്ട് ബിദ്അത്തിന്റെ ആളുകൾ രംഗത്ത് വന്നപ്പോൾ അന്നത്തെ ഉഖ്റവിയായ ആലിമീങ്ങൾ ഒരു സംഘടനയും രൂപീകരിക്കാതെ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ അവർ അന്നാലോചിച്ചത് സംഘടന രീതിയിൽ ഒന്ന് നമ്മൾ ഒരുങ്ങാനാൽ പാവപ്പെട്ട മുഅ്മിനീങ്ങളുടെ ഈമാൻ തെറിച്ചു പോകും. ഈ ഒരു ചിന്ത എന്നാണ് അവർക്ക് വന്നത്. ഇവിടെ ഇന്ന് വരെ കേട്ട് കേൾവിയില്ലാത്ത വാദങ്ങളുമായി 8 പതിറ്റാണ്ട് മുമ്പ് ബിദ്അത്തിന്റെ ആളുകൾ രംഗത്ത് വന്നപ്പോ മൗലിദ് പാരായണം പാടില്ല, മഹാനായ ഷേഖ് ജീലാനിയെ ബഗ്ദാദിലേക്ക് വിളിക്കാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പുതിയ പുതിയ വാദങ്ങളുമായി വന്നപ്പോ അവർക്കെതിരെ ശബ്ദിക്കുവാനും പാവപ്പെട്ട മുസൽമാന്റെ ഈമാൻ സലാമത്താക്കാനും വേണ്ടിയാണ് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. അങ്ങനെ ആ സമസ്തയുടെ വളർച്ച പടർന്ന് പന്തലിച്ചപ്പോ ആ സമസ്തയുടെ 10,000-ത്തോളം വരുന്ന മദ്രസകളിൽ ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങളാണ്. ആസാറുകൾക്ക് ബറക്കത്തുണ്ടെന്നും പ്രവാചകരുമായി ബന്ധപ്പെട്ടത് മുഴുക്കെ ബറക്കത്തുണ്ടെന്നും ആ ബറക്കത്തെടുക്കാൻ പറ്റുമെന്നും അത് പുണ്യാർഹമാണെന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതിങ്ങനെ ആനയിട്ട് പറയാൻ കാരണം എന്താ നിങ്ങൾക്കറിയാം? ചില ആളുകൾ അവർ കൊണ്ടുവന്ന എന്തും നമ്മൾ അംഗീകരിക്കണമെന്നൊരു വാശി, അതംഗീകരിക്കാനാൽ നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾ. ഈ ഒരു ചിന്തയിലേക്ക് ജനങ്ങളെ ഇറക്കുവാനുള്ള ശ്രമം ചില ആളുകൾ. ഇവിടെ നാം ഗൗരവമായി ആലോചിക്കേണ്ടത്, ഈ ഡിസംബർ മാസം 23 വരുമ്പോൾ ഇതുപോലത്തെ 25 കൊല്ലം മുമ്പുള്ള ഡിസംബർ, ആ ഡിസംബർ 23-ന് കോഴിക്കോട് വെച്ചുകൊണ്ട് സമസ്തയുടെ അന്നത്തെ പ്രസിഡന്റും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചപ്പോൾ മെമ്പറുമായിരുന്ന മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്ത ഒരു ദിവസമാണ്. ആ കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് അവിടുത്തെ ശിഷ്യന്മാരും ശിഷ്യന്മാരെ ശിഷ്യന്മാരും അത്തും പിത്തുമെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചപ്പോൾ എനിക്കാരാണോ അത്തും വിത്തുമെന്ന് പറഞ്ഞത് അവർക്കാകുന്നു അത്തും വിത്തുമെന്ന് അന്ന് കണ്ണിയത്ത് ഉസ്താദ് വേദനിച്ചുകൊണ്ട് പറഞ്ഞുപോയി. ആ ഡിസംബർ 23 ഇപ്പൊ വരുമ്പോ 25 കൊല്ലം പൂർത്തിയാവാം. കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥനയുടെ മാറ്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അന്ന് എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണോ samastha രൂപീകരിച്ചത്, ആ സമസ്തയുടെ ലക്ഷ്യത്തിൽ നിന്നും ഒരൽപ്പം പോലും തെറ്റിമാറാത്ത മഹാന്മാരായ രണ്ട് പണ്ഡിതന്മാർ, അവർ കീഴുള്ള മുഷാവറ മെമ്പർമാർ, ആ മഹാന്മാർ samastha നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മഹാന്മാർക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശമില്ലെന്ന വലിയ കല്ല് വെച്ച നുണ പറഞ്ഞുകൊണ്ട് കാന്തപുരം വിഭാഗം ഉണ്ടാക്കിയ മേനോ samastha എന്തിന്റെ പേരിലായിരുന്നു? ഗൗരവമായി എന്റെ രക്ഷിതാക്കൾ ആലോചിക്കണം. വളർന്നു വരുമ്പോ തന്നെ രണ്ട് samastha എന്ന് കേട്ട് പരിചയമുള്ള ചെറുപ്പക്കാരാലോചിക്കണം. രണ്ട് samastha ഇവിടെയില്ല. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വരക്കൽ തങ്ങൾ രൂപീകരണ പ്രസ്ഥാനമാകുന്ന ഒന്നേ ഉള്ളൂ. മറ്റൊന്ന് അഡ്വക്കേറ്റ് അരവിന്ദാമേശ്വരൻ samastha. രണ്ട് samastha മറ്റേ. ഇന്ന് കണ്ണിയത്ത് ഉസ്താദ് അവരാണ്, ഷംസുലമ അവരാണ്. കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റായിക്കൊണ്ടിരിക്കെ ഞാനാണ് പ്രസിഡന്റ് എന്ന് കയറി വന്ന ഒരാള്, അയാളന്ന് കാണാൻ പോലും പറ്റില്ല ആർക്കും. അയാളന്ന് കാണാൻ പോലും എന്താ പറ്റാത്തത്? പറഞ്ഞു തരണം. ലോകത്തിലാണെങ്കിൽ ലോക സന്ദർശനം സുന്നത്തല്ലേ, ഒന്ന് പോകാൻ പറ്റുമോ? പോകുമ്പോൾ കണ്ണിയത്തുസ്താദിനെതിരെ രംഗത്തിറങ്ങിയ ആളുകൾ. ഷംസുൽ ഉലമ നീണ്ട 4 പതിറ്റാണ്ട് കാലം സമസ്തയുടെ സെക്രട്ടറി ജനറലായി സേവനം ചെയ്ത പണ്ഡിതനാണ്. ആ മഹാനവർകൾ സെക്രട്ടറി ആയിക്കൊണ്ടിരിക്കെ ആ samastha ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരം ഞാനാണ് സെക്രട്ടറി എന്ന് പറഞ്ഞ് ഇവിടെ പുതിയ പ്രസ്ഥാനം ഉണ്ടാക്കിയില്ലേ? അതല്ലേ സുന്നത്ത് ജമാഅത്തെ തകർക്കാനുള്ള ഒരു ഏറ്റവും വലിയ മാർഗം സ്വീകരിച്ചത്? അല്ലെങ്കിൽ എന്തിനാ ആ പേരിൽ പ്രസ്ഥാനമുണ്ടാക്കിയത്? അനൈക്യമുണ്ടാക്കിയത് ആരാണ്? നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയത് ആരാണ്? എന്തിനാണ് ലോകത്ത് ഇസ്ലാമിന്റെ പേരിൽ ചിത്രം ഉണ്ടാക്കുന്നത്? ഇതേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. എന്തിനാ മഹാന്മാർക്കെതിരെ നിങ്ങൾ കേസ് കൊടുത്തത്? കേസ് കൊടുത്ത TC Muhammad Musliyar ആക്കോട്ടുകാരനാണ്. ആക്കോട്ടുള്ള ഏത് ആളുകളോടും മതവിശ്വാസികളോടും അല്ലാത്തവരോടും നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. ആ കേസ് കൊടുത്തതിന്റെ ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് കാണിച്ചു കൊടുത്തു. അത് സന്തോഷം കൊണ്ട് പറയല്ല, സഹതാപമുണ്ട്. അദ്ദേഹത്തിന്റെ അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് ആ നാട്ടിലുള്ള അമുസ്ലിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. ബാത്റൂമിലേക്ക് പോയിക്കൊണ്ട് ശരീരത്തിലായ കാഷ്ടമായിക്കൊണ്ട് ഒരു അന്ത്യമുണ്ടായ അദ്ദേഹത്തിന് സന്തോഷമില്ല. കണ്ണിയത്ത് ഉസ്താദിന്റെ ബറക്കത്തും ആ ഈ പുറത്തും അവിടുത്തെ പവറും അറിയിക്കാൻ വേണ്ടി പറയാം. നിഷേധിക്കാൻ പറ്റുമോ? മഹാന്മാരോട് കളിച്ചാൽ മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. എന്റെ ഔലിയാക്കളോട് ആരെങ്കിലും ശത്രുത വെച്ചാൽ ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിൽ പഠിപ്പിച്ചു. അള്ളാന്റെ യുദ്ധം അള്ളാഹ് വാളും കൊണ്ടുവരലല്ല, കണ്ണിയത്ത് ഉസ്താദ് അല്ലാഹു തആല അവർക്ക് ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. ആ മഹാൻ മലപ്പുറത്ത് വെച്ചുകൊണ്ടും കോഴിക്കോട് വെച്ചുകൊണ്ടും 25 കൊല്ലം മുമ്പ് യാ ലത്തീഫ് എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന ജീവിതത്തിൽ കറാഹത്ത് പോലും ചെയ്തിട്ടില്ല എന്ന് ശത്രുക്കൾ വരെ അംഗീകരിക്കുന്ന മഹാനായ പണ്ഡിതൻ. ആ കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റായിക്കൊണ്ടിരിക്കെ പുതിയ samastha ഉണ്ടാക്കിയ നിങ്ങൾക്ക് കണ്ണിയത്തിന്റെ ആളാവാൻ അധികാരം ഇല്ല. ഷംസുലമ EK ഉസ്താദ് സമസ്തയുടെ സെക്രട്ടറിയായി സേവനം ചെയ്തുകൊണ്ടിരിക്കെ ഞാനാണ് സെക്രട്ടറി എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തുന്ന കാന്തപുരത്തിനോ അനുയായികൾക്കോ ഞങ്ങൾ ഷംസുലമന്റെ ആളുകൾ പറയാൻ അധികാരമുണ്ടോ? ആരോടായി പറയുന്നത്? അന്ന് കണ്ണിയത്ത് ഉസ്താദിനെ അത്തും വിത്തെന്ന് പറഞ്ഞ ആളുകൾക്ക് ഇന്ന് യഥാർത്ഥത്തിൽ അത്തും വിത്ത കുറ്റിപ്പുറം നാട് പോലും നമ്മൾ ഉസ്താദിനെ അറിയില്ല. കുറ്റിപ്പുറത്തുള്ള നൂറിനെ പരിചയം, കുറ്റിപ്പുറം ഏത് കുറ്റിപ്പുറം, അതിൽ ഫസ്റ്റ് കേൾക്കുക. ഇതന്നെ അത്തും വിത്ത് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ചോദിക്കുക, എല്ലാ സ്ഥലത്തും കൂപ്പനടിച്ച് പണം പിരിച്ചിട്ട് അദ്ദേഹം നോക്കാൻ നിങ്ങൾ പണം പിരിച്ചു കൂപ്പനടിച്ചു, ഇപ്പൊ പുതിയ മാതൃഭൂമിയിൽ അദ്ദേഹം ആഴ്ചപ്പതിപ്പ് അഭിമുഖം കൊടുക്കുക. ഒരു കൂപ്പനും അടിച്ചിട്ടില്ല, പള്ളിക്ക് വേണ്ടി 5 കാശ് പിരിച്ചിട്ടില്ല. പള്ളി ഉണ്ടാക്കുന്നു പറഞ്ഞുകൊണോ? അതും പറഞ്ഞിട്ടില്ല. ഒരുപാട് പള്ളി ഞങ്ങൾക്കില്ലേ, എവിടെയും വെച്ചാ പോരെ. എന്തോ ഒരു പറഞ്ഞു. ഇങ്ങനെ കൂപ്പണുമില്ല പണം പിരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോ പോലെ മർക്കസിലെ സംഘഹിയാസുന്ന ഇറക്കിയതായ ഒരു പുസ്തകം, ഞങ്ങൾ പള്ളി ഉണ്ടാക്കാനല്ലേ റസൂലുള്ളാഹിനെ മുടി വെക്കാനല്ലേ പിരിച്ചിട്ടുണ്ട്, പണ്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ വൈദ്യുതി അവർക്ക് പ്രശ്നമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഹ്ർ മുബാറക് അല്ല എന്ന് പരിപൂർണ ഉറപ്പുള്ള മനുഷ്യനാണ് ഇത് ഷഹ്ർ മുബാറക് എന്ന് പറഞ്ഞ് നടക്കുന്നത്. അള്ളാന്റെ ഹബീബിന്റെ ഷഹ്ർ മുബാറക്കാണെങ്കിൽ നിങ്ങളെക്കാൾ ഞങ്ങൾ ബഹുമാനിക്കൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മുഹദ്ദിസീങ്ങൾ കാണിച്ച സൂക്ഷ്മത നിങ്ങൾക്കറിയാമോ? അള്ളാന്റെ ഹബീബ് പറഞ്ഞ വാക്കാണോ അല്ലേ എന്ന് ചെറിയൊരു ഡൗട്ട് വന്നാൽ അവർ ഉപയോഗിക്കുന്ന ശൈലിയുണ്ട്, ഔ കമാ ഖാൽ. ഇങ്ങനെയാണോ പറഞ്ഞു ഉറപ്പില്ല, പറഞ്ഞതുപോലെ. ഈ നിലക്കൊരു സൂക്ഷ്മത പാലിക്കുന്ന മഹാന്മാർ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമല്ല മർക്കസിലുള്ള മുടികളെന്ന് പരിപൂർണമായി ഞങ്ങളെക്കാളും നിങ്ങൾക്കുറപ്പുണ്ട്. അഭിമാനം ഭയന്നിട്ട് അല്ലെ നിങ്ങൾ കളവെന്ന് മൂടി വെക്കുന്നത്? ഒരു നിലക്കും ന്യായീകരിക്കാൻ കഴിയാതെ നിങ്ങൾ കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ മുടി കത്തും കത്തൂല. പൊന്മളക്കാരന്റെ ഫത്വ പുതിയ ഫത്വ ഉണ്ട്. സുന്നത്ത് ജമാഅത്തിനെ തകർക്കാൻ വേണ്ടി തലപ്പ പണിഞ്ഞ മനുഷ്യനായ ഔലിയാക്കന്മാരെ കുറ്റം പറഞ്ഞ് സൂപ്പർ സ്റ്റാറാണ് അയാൾ.
മഹാന്മാരൊക്കെ തെറി പറയുന്ന ആള്, അയാൾ പറയാണ് ഇപ്പൊ പുതിയ മതം. കാന്തപുരം അത് അറിയുന്നില്ല, കാന്തപുരം റസൂലുള്ളാഹിനെ മുടി കത്തൂല. അപ്പൊ പൊന്മളകാരൻ പറയാത് അതെനിക്ക് യോജിപ്പില്ല. റസൂലുള്ളാഹിന്റെ മുടിക്ക് ബറക്കത്ത് കറാമത്തുള്ളതും ആ മുഴുതത്തും കത്താത്തൊക്കെ അവിടുത്തെ ഹയാത്ത് കാലത്താണ്. വഫാത്തായി കഴിഞ്ഞാൽ കത്തുക, ഹയാത്ത് കാലത്ത് കത്തൂല, പിന്നെ കത്തും. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയല്ലാത്ത മുടി അവിടുത്തെ മുടിയാക്കി ചിത്രീകരിക്കാനല്ലേ അള്ളാന്റെ ഹബീബിനെ തരം താഴ്ത്തുന്നത്? ഏതൊരു മനുഷ്യനിക്കും ഒരു ഭയമുണ്ടല്ലോ, റസൂലുള്ളാഹിന്റെ പേരിൽ കളവ് പറയാൻ ഇവിടെ ഉണ്ടാകൂല. എന്താ? അള്ളാഹുവിന്റെ ആരിഫീങ്ങൾക്കെതിരെ തിരിഞ്ഞ് അതിന്റെ കുരുത്തക്കേട് വാങ്ങിയിട്ട് നടക്കുമ്പോ ഒരു പേടി ഉണ്ടാകൂല. റസൂലുള്ളാഹിനെ കുറ്റം പറയാൻ മൗദൂദിയാക്ക് പേടിയുണ്ടോ? ഇവിടെ MT Darimi പറഞ്ഞില്ലേ, അബുൽ ഔലാ മൗദൂദി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വന്തോഷം പ്രവർത്തിച്ചു എന്ന് മൗദൂദി എഴുതി എന്ന് പറഞ്ഞില്ലേ? വലിയ പേടിയാക്കാൻ കൈക്കൊണ്ടോ? ഇല്ലല്ലോ. അതേപോലെ മൗദൂദിയും വഹാബികളും പറയുന്ന വാദത്തിനേക്കാളും കടുത്ത വാദം sunni വേഷം അണിഞ്ഞുകൊണ്ട് പറയുന്ന വിഭാഗമാണ് കാന്തപുരം വിഭാഗം. അത് ആ സത്യം ആ വിഭാഗത്തിൽ തൗഫീഖ് കിട്ടിയ പലരും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിറ്റാണ്ടുകളോളം അതിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകളൊക്കെ തെളിവ് മുഖേന മുഹമ്മദ് രാമന്തളി എല്ലാ സ്ഥലത്തും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തൗഫീഖ് കിട്ടിയ ആളുകൾ തറവാട്ടിലേക്ക് കടന്നു വരും. ഇവിടെ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, samastha പണ്ഡിതന്മാർ ഈ AP വിഭാഗം ഒരു മുടി കൊണ്ടുവന്നപ്പോ അന്ന് കാന്തപുരത്തിന്റെ മുടിയല്ലേ ഞങ്ങൾ അംഗീകരിക്കൂല, നിങ്ങൾ അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ പണ്ഡിതന്മാര് പണ്ഡിതോചിതമായിട്ടൊരു കാര്യം പറഞ്ഞില്ലേ? നിങ്ങൾ ആലോചിച്ചോ, ആ മുടിയുടെ അടിത്തറ അടിസ്ഥാനം തെളിയിക്കപ്പെടുന്നത് വരെ ഒരാളും വഞ്ചിതരാവരുത്. എന്താ ഇങ്ങനെ പറയാൻ കാരണം? അവൻ നമ്മുടെ സമസ്തന്റെ എതിരാളികളാണ്, പുതിയ samastha ഉണ്ടാക്കിയ ആളാണ്, അംഗീകരിക്കുന്ന പറഞ്ഞ പോരെ? പറയൂല. അടിസ്ഥാനം അടിത്തറയും അതിന്റെ രേഖയും കാണിച്ചതെന്ന് വരെ. പിന്നെ രേഖ പോയിട്ട് അടിരേഖ പോയിട്ട് ഒരു രേഖയില്ല. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് കള്ളം പറയുന്ന ആളുകള് പിന്നെ അവർക്ക് എന്തിനാ പേടിണ്ടാകുക? സുന്നത്തി ജമാഅത്തിന്റെ വേഷം അണിഞ്ഞുകൊണ്ടാണ് ഈ പണി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിന്നെന്തിനാ പുതിയ samastha ഉണ്ടാക്കിയത്? കണ്ണിയത്ത് ഉസ്താദ് ആ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം കുറവ്, ശംസുൽ ഉലമ ബിദ്അത്തിന്റെ ആളുകളുമായി ബന്ധപ്പെടുന്നു, രാഷ്ട്രീയക്കാരെ വാലായി പ്രവർത്തിക്കുന്നു. ഈ രണ്ട് പരിപാടിയും അവർക്കെതിരെ പറഞ്ഞ കളവാണ്. അത് 100% ഈ വിഭാഗം നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരുടെ ചെരുപ്പ് നക്കികളായിട്ട് കാന്തപുരം വിഭാഗം തരം താഴ്ന്നു പോയില്ലേ?
ചെറിയ കാര്യമാണത്. എന്തിനാ മഹാന്മാരെ നിങ്ങൾ വേദനിപ്പിച്ചത്? എന്തിനാ നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയത്? എന്തിനാ samastha എന്ന പേര് സ്വീകരിച്ച് ഒരു പ്രസ്ഥാനമുണ്ടാക്കിയത്? ആ മഹാന്മാരിൽ നിന്ന് നിങ്ങളാളായി നിങ്ങൾ എന്തിനാ അവകാശപ്പെടുന്നത്? കണ്ണിയത്ത് ഉസ്താദിനെയും ശംസുനെയും മാറ്റിവെച്ചുകൊണ്ട് കേരളക്കരയിൽ ഒരു പ്രസ്ഥാനത്തിന് വളർച്ചയില്ല. കാന്തവിഭാഗത്തിന്റെ നേതാവായിരുന്ന് കാന്തപുരമുണ്ടെങ്കിലും അയാൾക്ക് വലിയ അധികാരമൊന്നുമില്ല. പറഞ്ഞാ അത്തും കിട്ടുവാണ്. അദ്ദേഹത്തൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ മക്കളുണ്ട്. അവരെന്ത് പറയുന്നു അത് പറയാനേ അയാൾക്ക് അധികാരമുള്ളൂ. പവർ പോയി, പവറൊക്കെ പോയി. അതില്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പൊന്മളക്കാരൊന്ന് കളിച്ചു, ആ കളിയിൽ പൊന്മള വിജയിച്ചു. പൊന്മളക്കാരന്റെ കളിയിൽ അദ്ദേഹം വിജയിച്ചു. വിജയിച്ചു പറയണല്ലോ. ഇനി കാന്തപുരം എന്തെങ്കിലും പറയണോ പറയണ്ടേ, അത് ഇവര് തീരുമാനിക്കണം. ഈ സാധനം തീരുമാനിച്ചാലേ അത് പറയാൻ പറ്റുള്ളൂ. ഇതാണ് അള്ളാഹുവിന്റെ മതത്തിനോട് കളിച്ചാലുള്ള പണി. ഇപ്പൊ മനസ്സിലെല്ലാരും പറയുന്നുണ്ട് ഈ മനുഷ്യൻ കൊണ്ടുവന്ന മുസീബത്ത് ചെറുതൊന്നുമല്ല. അവര് പറയുന്നുണ്ട്. കാരണം ഈ ഒരു മുടി അള്ളാന്റെ ഹബീബിന്റെ മുടി ഉണ്ടായിട്ട് കുടുങ്ങാണല്ലോ. ഇത് ഒന്നിലധികം മുടിയുള്ള കാന്തപുരം മുടി എന്ന് കൊണ്ടുവന്നോ എല്ലാത്തിലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതാ ഒറിജിനലും ഡൂബിനും അന്തരം. അള്ളാന്റെ ഹബീബിന്റെ മുടിണ്ടായിട്ട് അതിനെ ന്യായീകരിക്കാനും വ്യാഖ്യാനിക്കാനും കളവ് പറഞ്ഞു പോലും ഒപ്പിക്കാനും സാധിക്കാതെ കുടുങ്ങുന്നത് എന്തിനാണ്? അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് വല്ലൊരാളും കളവ് പറഞ്ഞാൽ അതിന്റെ ഗൗരവം നിങ്ങൾക്കറിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടത് നിങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. അത് ജീവിതകാലത്ത് പ്രത്യേകത, വഫാത്താ നശിക്കുക. അള്ളാന്റെ റസൂല് മുഖം തുടച്ച ടവ്വല് മുടിയല്ല, അള്ളാന്റെ ഹബീബ് മുഖം തുടച്ച ടവ്വല് വരെ കത്തുന്നതല്ല എന്ന് ഇമാമുകൾ പഠിപ്പിക്കുമ്പോൾ അത് അവിടുത്തെ ടവ്വല്. പൊന്മളക്കാരൻ പറയാ റസൂലുള്ളാന്റെ ഹയാത്ത് കാലത്തെ ആ പവറുള്ളൂ, പിന്നെ കത്തും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം ഇവിടെ നശിപ്പിച്ചുകൊണ്ട് വേദകേശത്തിലേക്ക് പവറുണ്ടാക്കുക. എന്തിനാണ് ഈ വിഭാഗം സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ മതത്തിനെ നശിപ്പിക്കുന്നത്? നിങ്ങൾ ഓർത്തു നോക്കണം. അള്ളാഹുവിന്റെ ആരിഫീങ്ങളും ഔലിയാക്കളും അടങ്ങുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മഹാന്മാർ, ആ മഹാന്മാർ കാണിച്ച പാത അത് വളരെ മനോഹരമാണ്. പാവപ്പെട്ട നമ്മുടെ ഈമാൻ സലാമത്താക്കാൻ വേണ്ടിയാണ് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ടുള്ളത്. അതിനില്ലാത്ത സ്വപ്ന കഥകൾ നമുക്ക് വേണ്ട. ഉള്ളത് ഉള്ളതുപോലെ പറയലാണ് മതം. ഒരു വ്യക്തിയെ പുകഴ്ത്തുവാൻ വേണ്ടി ഉറങ്ങിക്കഴിഞ്ഞാൽ സ്വപ്നം കാണാം. മറ്റേ ഉറങ്ങാനിടയില്ല, റസൂലുള്ളാഹിന്റെ സ്വപ്നം കാണാം. റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇങ്ങനെ ഏപ്പിങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഓർത്തൊക്കെ കളവ് പറയുമ്പോഴും പാവപ്പെട്ട ആളുകൾ അംഗീകരിക്കുന്നു, ഓർക്കണ്ടേ?
ഇങ്ങനെ ഒരു വ്യക്തി പൂജ നടത്തിയിട്ട് ഇവിടെ അള്ളാഹുവിന്റെ ആരിഫീങ്ങളാകുന്ന മഹാന്മാർക്കെതിരെ പ്രസ്ഥാനമുണ്ടാക്കി ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്നതിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് samastha അംഗീകരിക്കുന്നവരാണ്. അവിടുത്തെ വിയർപ്പിൽ മഹത്വമുണ്ട്, samastha അംഗീകരിക്കുന്നു. ഹയാത്ത് കാലത്തും മഹത്വമുണ്ട്, വഫാത്തിന് ശേഷവും മഹത്വമുണ്ട്, മഹത്വം നശിക്കൂല. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബിന്റെ ആസാറെന്ന് നിങ്ങൾ തെളിയിക്കണം. പ്രത്യേകിച്ച് വായ തുറന്ന കളവ് പറഞ്ഞ് മാത്രം പരിചയമുള്ള നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുടിക്ക് ബറക്കത്തെടുക്കാൻ അതിന് സനദ് വേണ്ട എന്ന് ആധുനിക സംസ്ഥാന മൗലവി കോഴിക്കോടെന്ന് പ്രസംഗിച്ചു. ആ പ്രസംഗം കഴിഞ്ഞിട്ടാണ് കാന്തപുരത്തിന് കിട്ടിയ മുടി അത് അഹമ്മദ് ഹസരത്ത് കിട്ടിയ മുടിയല്ല, അത് ജാലിയാവാല മുഖേന അഹമ്മദ് ഹസരത്ത് കിട്ടിയതാണ്, അങ്ങനെ കൈമാറിയതാണ് എന്ന സത്യം SKS പുറത്തു കൊണ്ടുവന്നത്. ഇപ്പൊ പുതിയ മാസികയിൽ ആ സംസ്ഥാന മൗലവി പറയാണ്, ഏപ്പിന്റെ അടുത്തുള്ള മുടിക്ക് സനദ് അത്യാവശ്യമാണ്, അത് കളവ് പറഞ്ഞ മനുഷ്യനാണ്. പിന്നെന്തിനാ കോഴിക്കോട് നിങ്ങൾ പ്രസംഗിച്ചത്? അന്ന് സമസ്തനെന്ന് അടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയതാണ്. പക്ഷേ SKSFന്റെ മക്കള് ഈ മുടിയുടെ ഉറവിടം കണ്ടെത്തിയിട്ട് ആ ജാലിയവാലയുടെ തട്ടിപ്പൊക്കെ മനസ്സിലാക്കിയപ്പോ ഇയാൾ കുടുങ്ങിയപ്പോ ചോദ്യം കൊടുത്ത മറുപടി പറയാണ്, കാന്തപുരത്തിന്റെ കൈവശം മുടിക്ക് സനത് വേണം, അദ്ദേഹം കളവ് പറഞ്ഞ മനുഷ്യനാ. പുതിയ ബുൽബുൽ മാസികയിൽ ഇത് samastha അന്ന് പറഞ്ഞപ്പോ സമസ്തനെ അവഹേളിക്കാൻ നോക്കി. ഇപ്പൊ samastha അന്ന് ഇന്നും അതേ പറഞ്ഞിട്ടുള്ളൂ. ഇയാളൊരു മുടിയോ എന്തെങ്കിലും കൊണ്ടുവരുമ്പോ അദ്ദേഹത്തെ കുറിച്ച് മുമ്പേ സമസ്തന്റെ പണ്ഡിതർക്ക് പരിചയമുണ്ടല്ലോ, അപ്പൊ സ്വാഭാവികമായും ചോദിക്കും. ഒരാൾ കളവ് മാത്രം പറയുക, തട്ടിപ്പ് മാത്രം നടത്തുക, ഒന്നിനും മടിയില്ലാത്ത ആള് ഒരു മുടിയും കൊണ്ടുവരിക, അപ്പൊ നമ്മളാണ് അംഗീകരിക്കുക, തീരെ നിലയും വരില്ല ഈ ദീനിന്. അപ്പൊ മാന്യമായി നമ്മൾ ചോദിക്കുമ്പോ അദ്ദേഹം ഒരുപാട് മഹത്വങ്ങൾ ഉണ്ട് പറയാ, സനത് വേണമെന്ന് പറയാ, സനത് ഉണ്ട് എന്ന് പറയാ, എന്നെ കാണുന്നില്ല. ഇവിടെയാണ് നമ്മൾ ചോദ്യം ചെയ്തത്. ഏതായാലും SKSFന്റെ ഈ ജിഹാദിലൂടെ 100ക്ക് 110% നമ്മൾ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ദീനെതിരെ ആര് ശബ്ദിച്ചാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച മതം സംരക്ഷിക്കാനാണ്. അത് ഇനിയും ആ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. sunni ആദർശങ്ങൾ അത് മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വജ്ഹിനായി ജീവിച്ചു മരിക്കുക. അള്ളാഹ് പൊരുത്തപ്പെട്ട അടിമകളിൽ നമുക്ക് ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന.